ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ വിശേഷങ്ങൾ? സുഖല്ലേ? ലൈവിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് നേരത്തെയാണ് ഇട്ടിക്കണത്. എന്താ പാടെന്നറിയില്ല. ഉള്ള നേരം കുറച്ച് നേരം ഇരിക്കാം. ആയിരത്തിന് അകലത്തിൽ ആണ്ട് തുടിച്ച്. എവിടെ എല്ലാരും? ആരും കാണില്ലല്ലോ.
ലൈക്ക് ആരാണ് താഴത്തേക്ക് വരി? താഴോട്ട് വന്നാലല്ലേ ആരാന്ന് അറിയുള്ളൂ. ക്ലിയർ. ഓക്കെ. രണ്ടാൾ വാച്ചിങ് ഉണ്ട്, ഒരാൾ ലൈക്ക് അടിച്ചു. ഇതാരാണ് ആദ്യം വന്നിക്കണത്? ആ തൃഷ്ണ വേൾഡ്. ആ ഷാഫി എന്ന് പറഞ്ഞിട്ട്. ആ എന്തൊക്കെയാ വിശേഷം, സുഖാണോ? റജിലത്ത വന്നിക്കണല്ല ഹായ് എന്ന് പറഞ്ഞിട്ട്. റജിലത്ത എവിടെയായിരുന്നു? എന്താ ഈ ചാനലൊക്കെ റെഡി ആയില്ലേ? ലൈക്ക് ഒന്ന് എന്ന് പറയുന്നുണ്ട്, റജിലത്ത രണ്ട് എന്ന് പറയുന്നുണ്ട്, ഗുഡ് മോർണിംഗ് ഗുഡ് ഈവനിങ് എന്ന് പറയുന്നുണ്ട്. സുഖാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ സുഖാണ്, അൽഹംദുലില്ലാ, റായത്താണ്. സുഖാണോ എന്ന് ചോദിക്കുന്നുണ്ട് റജിലത്ത. സുഖമാണ്. എന്താ നിങ്ങൾ പാട്? റായത്തല്ലേ? നിങ്ങൾ ഫുഡൊക്കെ കഴിച്ചില്ലേ? രാജുലല്ല, റജുല എന്നാണ് കേട്ടാ. തൃഷ്ണ റജുല, റജുല എന്നാണ് കേട്ടാ, രാജുല എന്നല്ല. അതിൽ കുറെ ആളുകൾക്ക് തെറ്റുകളുണ്ട്. ചിലർ രാജു എന്ന് വിളിക്കുന്നുണ്ട്, ചിലർ രാജു എന്ന് വിളിക്കുന്നുണ്ട്. റജുല എന്നാണ്. എന്നെ ഓർമ്മ ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അതെന്ത് വർത്താനങ്ങൾ അങ്ങനെ പറഞ്ഞു ഓർമ്മ ഉണ്ടോ എന്ന് ചോദിക്കണേ? നിങ്ങൾ നമ്മളല്ല പറഞ്ഞത്? നിങ്ങൾ നമ്മളല്ല പറഞ്ഞത്? സംസു ഹോ എന്ന് പറയുന്നുണ്ട്. ചാനൽ എന്ന് വന്നു എന്ന് പറയണ്ട. ഓക്കെ, നല്ല ചാനൽ എന്നാ വന്നത്? മറിമത വന്നിക്കണ് ലൈക്ക് 4 എന്ന് പറഞ്ഞിട്ട്. എന്തൊക്കെ വിശേഷം സംസുവോ? എവിടെ ചായ ഒക്കെ കുടിച്ചോ? തൃഷ്ണ മറിയം എന്ന് പറയുന്നുണ്ട്. അതെ.
Okay okay okay. അല്ലെങ്കിൽ ഫോൺ വന്നപ്പോൾ മ്യൂട്ട് ചെയ്തതായിരുന്നു. ഞാൻ ആരെയും മറന്നിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അത് ശരി, ഓക്കെ. മറിമത് റജ്ല ഹായ് പറയുന്നുണ്ട്. സൗണ്ട് പോയി. നല്ല ഞാൻ ഫോൺ വന്നപ്പോൾ മ്യൂട്ട് ചെയ്ത് വെച്ചായിരുന്നു. പിന്നെ ഓണാക്കാൻ മറന്നു. മേപ്പോട്ട് നോക്കണ്ട, ആലോചിക്കണ്ട, മ്യൂട്ടാണെന്നുള്ളത്. പിന്നെ എന്തായി, ഡോക്ടറെ അടുത്തേക്കൊക്കെ പോയാ? എന്ത് പറഞ്ഞു? തൃഷ്ണ വേൾഡ്, എൻ്റെ ചാനൽ പോയപ്പോൾ ആരെ ലൈവിലും കയറാൻ പറ്റുന്നില്ല എന്ന് തന്നെ. അത് കുഴപ്പമില്ല, ശരിയായില്ലപ്പോ. നമുക്ക് ഇൻഷാ അള്ളാ റെഡിയാക്കാം. ഇനി ചാനൽ നമുക്ക് ഇനി പുതിയതായിട്ട് തുടങ്ങി കൊണ്ടുവരാമല്ലോ. ആരാ വന്നിക്കണ്? സുലു ഹായ് എന്ന് പറഞ്ഞേക്കണ്, ലൈക്ക് അടിച്ചിക്കണ്. ഇക്ക അൽഹംദുലില്ലാ എന്ന് പറയുന്നുണ്ട്. അതെ, പോകാൻ പറ്റില്ല, നാളെ പോകണം എന്ന് പറയണ. ആ ഓക്കെ, ഇൻഷാ അള്ളാ. സുലു ഹായ് എന്ന് പറയുന്നതാ മറിമ. ഏഴാൾ വാച്ചിങ്ങിലുണ്ടല്ലോ. ഇന്ന് വെള്ളിയാഴ്ച ആയിട്ട് എന്തെങ്കിലും സ്പെഷ്യൽ ഫുഡൊക്കെ അവിടെ? റജിലത്ത് അത് ഹായ് മറിമ എന്ന് പറയുന്നത്. മറിയ ഹായ് പറഞ്ഞിട്ടുണ്ട്. ഫുഡ് കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. ഫുഡ് കഴിച്ചോ? സാധാ ഫുഡ്, ഒന്നും വലിയ ഒന്നുമില്ല, സാമ്പാറും. Hello hello. Okay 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 okay. ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
ഹായ് സുലു എന്ന് പറയുന്നുണ്ട്. ഇന്ന് സ്പെഷ്യലാണ് എന്ന് പറയുന്നുണ്ട്. ഇന്ന് സ്പെഷ്യൽ ഇല്ല എന്ന് പറയുന്നുണ്ട്. ഫുഡ് ആർക്കും ഇന്ന് സ്പെഷ്യൽ ഇല്ലല്ലോ, എനിക്കും ഇല്ല. പിന്നെ പറ്റില്ല, നാളെ പോകണമെന്ന് പറയുന്നുണ്ട്. പിന്നെ ഹായ് സുലു എന്ന് പറയുന്നുണ്ട്. ഞാൻ ഒന്നും ഉണ്ടാക്കിയില്ല എന്ന് പറയുന്നുണ്ട്. റജുല കൂട്ടാക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. കത്തിയും ചമ്മന്തിയും കഞ്ഞിയും ചമ്മന്തിയും എന്ന് പറയുന്നുണ്ട്. വരാട്ടോ ഷാഫി എന്ന് പറഞ്ഞു. ഓക്കെ, thank you. ഏതായാലും വന്നല്ലോ. ഞാനും പോവാണ്, ഞാൻ ടൈമില്ല. ഇന്നത്തെ ലൈവ് ആകെ ഇതായി. ഇനി പോയി വന്നതിന് ശേഷം നോക്കട്ടെ ഞാൻ പറ്റുമോന്ന്. ഇല്ലെങ്കിൽ രാത്രി ഇൻഷാ അള്ളാ. രാത്രി പറ്റുകയാണെങ്കിൽ ലൈവ് ഇടും. ഇതൊക്കെയാണ് നമ്മളൊരവസ്ഥ. നിങ്ങൾ ഇതിട്ടോളിട്ടോ, ഞാൻ വായിക്കാം. ആണോന്ന് ചോദിക്കണ്ടേ. ഓക്കെ, ശരിയാവുമെന്ന് അറിയണ്ടേ. അതെ, ഇന്നലെ ഒരു കുഴപ്പമില്ല. ഇന്നലെ വെറുതെ ഇരുന്ന് ഞാൻ ഉറങ്ങിപ്പോയി. ഇന്നലെ ഉച്ചക്ക് ലൈവ് ഇട്ടില്ല. പക്ഷെ ഒരു ഡ്യൂട്ടി ഒരു എവിടേക്ക് പോകാൻ ഉണ്ടായിരുന്നില്ല. ഇന്നിപ്പോ ലൈവ് ഇട്ട് സ്റ്റാർട്ട് ആയിട്ടുള്ളൂ. ഞാൻ പോയിന്ന് പറയണ്ട്. അതെ, എല്ലാരും പോവന്നല്ലേ. കാരണം ഞാൻ ഇപ്പൊ നിർത്തും. ഒരു 15 മിനിറ്റെങ്കിലും പോകണമെങ്കിൽ പോയിക്കോട്ടെ വെച്ചിട്ട്. ഇത് കുറെ ആൾക്കാർക്ക് കൂട്ടി സബ് ഉണ്ടാക്കി കൊടുക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. അത് നടക്കൂല. ഞാൻ പോയി എന്ന് പറയുന്നുണ്ട്. മറിമ, നമുക്ക് നാളെ രാത്രി കാണാം. പറ്റുന്നുണ്ടെങ്കിൽ രാത്രി കാണാം. റജലത്ത രാത്രി കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ കാണാം. സാജിദ അഷ്റഫ് വന്നു. ഹായ്, എന്തൊക്കെ ലൈവിലേക്ക് സ്വാഗതം. നിങ്ങൾ വന്നതൊക്കെ നല്ല ടൈമിലാണ്. പക്ഷെ ഹോസ്പിറ്റലിൽ പോകണ്ട. അപ്പോൾ ഇൻഷാ അള്ളാന്ന് പറയണ്ട. ഓക്കെ, ഇൻഷാ അള്ളാ. നമുക്ക് ബാക്കി നമുക്ക് രാത്രി നോക്കട്ടെ കേട്ടോ. ഞാൻ വന്നതിന് ശേഷം പറ്റുന്നുണ്ടെങ്കിൽ ഇടാം, ഇല്ലെങ്കിൽ ഇൻഷാ നമുക്ക് രാവിലെ അല്ലെങ്കിൽ രാവിലത്തെ ലൈവ് നോക്കാം. സാജിദ, എന്തൊക്കെ വിശേഷങ്ങൾ? സുഖമാണോ? ആദ്യമായിട്ടാണ് നമ്മളെ ലൈവൊക്കെ അവർ വരുന്നത്. അപ്പൊ നോക്കുമ്പോ ഇങ്ങനെ ലൈക്ക്. ആ ഓക്കെ, നിങ്ങൾ ലൈക്ക് ഇട്ട് കമന്റ് ഇട്ടോളി. ഞാനേ ഇവിടെ ഉണ്ട്. ഇതൊട്ടും പ്രതീക്ഷിക്കാത്തൊരു പോക്കാണ്. ഈ സമയത്ത് പോവില്ല, അതുകൊണ്ടാണ് ഞാൻ ധൈര്യം. ഇത് എന്താ ചെയ്യാ?
ഞാൻ സബ്ബാക്കി മറിയം എന്ന് പറയണ്ട. ഓക്കെ, നിങ്ങൾ അങ്ങോട്ട് സബ്ബാക്കിക്കോളിട്ടാ. സംഭവം എന്താണെന്ന് വെച്ചാൽ പിന്നെ ബഹ്റൈനിൽ നിന്ന് നമ്മളൊരു ആള് വന്നിട്ടുണ്ട്. അപ്പം ഒരു ഇന്നലെ മിഞ്ഞാന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് അവരെ വണ്ടി കാണുന്നില്ല. അവർ എവിടെ നിർത്തിയത് എന്നുള്ളത് അവർക്കറിയില്ല, അവരെ വണ്ടി. എന്നിട്ട് ഞാനാ പോയി കൊടുന്നത്. ഇതിപ്പോൾ അത് നോക്കാനാണ് ഇപ്പോൾ പോണത്. അപ്പോൾ അത് നോക്കിയിട്ട് ഇനി സ്റ്റേഷനിൽ പോയിട്ട് വേണോ എവിടെയാണ് വണ്ടി ഉള്ളത് എന്നുള്ളത് അറിയണേ. അപ്പോൾ ബഹ്റൈനിൽ നിന്ന് വന്നതാണ് വണ്ടിയിട്ട്, അതാണ് ഇപ്പോൾ പെട്ടത്. ഞാൻ സബ്ബാക്കി മറിയാമ്മന്ന് ചോദിച്ചിട്ടുണ്ടായിരിക്കാം. മറിയാമ്മ റജിലത്താനെ പിന്നെ നാളെ തിരിച്ചു കൊടുത്താണ്ടിട്ടാ. സാജിദ അൽഹംദുലില്ലാ സുഖം എന്ന് പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ എന്ന് പറയുന്നുണ്ട്. എത്ര ആള് വാച്ചിങ്? മൂന്നാളല്ലേ? ഹലോ. എന്നാ ആയിക്കോട്ടെ ട്ടോ, എല്ലാവരോടും ഇൻഷാല്ല ഞാൻ പോയിട്ട് വരട്ടാ. എന്നിട്ട് നമുക്ക് ഇനി നാളെ അല്ല അല്ലെങ്കിൽ രാത്രി നോക്കട്ടെ ട്ടോ, ലൈവ് ഇടാൻ പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് രാത്രി ഇടാട്ടാ. ഓക്കെ, എന്നാൽ എല്ലാവരോടും അസ്സലാമു അലൈക്കും.